നമ്മൾ എല്ലാവരും സ്വപ്നങ്ങൾ കാണുന്നവരാണ്. അതാകട്ടെ ദൈനംദിന ജീവിതത്തിൻ്റെ ഒരു ഭാഗം കൂടിയാണ്. എന്നാൽ മറ്റു ചിലർക്ക് അത് അങ്ങനെയല്ല എന്ന് പറയുന്നു. അവർ കാണുന്ന സ്വപ്നങ്ങൾ ഭാവിയിലേക്കുള്ള പ്രവചനമാണെന്ന് പറയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ japan ഇൽ ഒരു അജ്ഞാത ചിത്രകാരി വളരെ വിചിത്രമായിട്ടുള്ള ഒരു ചെറിയ മാങ്ക പബ്ലിഷ് ചെയ്തു. അതിൽ അവർ ഒരിക്കൽ കണ്ട പതിനഞ്ചോളം പ്രവചന സ്വഭാവമുള്ള സ്വപ്നങ്ങൾ വരച്ചു വെച്ചിരുന്നു. എല്ലാം തന്നെ ദുരന്തങ്ങളെക്കുറിച്ച് പറയുന്ന ചിത്രങ്ങളായിരുന്നു. എന്നാൽ വൈകാതെ ഒന്നിനു പിന്നാലെ ഒന്നായിട്ട് ആ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമായി. പക്ഷേ ഇപ്പോഴും പലരെയും ഏറ്റവും ഭയപ്പെടുത്തുന്ന കാര്യം ആ പ്രവചനത്തിലെ അവസാനത്തെ സ്വപ്നം അത് ഇനിയും സംഭവിച്ചിട്ടില്ല. പുസ്തകം പറയുന്നതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ അഞ്ചിന് പുലർച്ചെ അഞ്ച് മണിക്ക് അത് കൃത്യമായിട്ട് സംഭവിക്കുമെന്നാണ്. അതായത് അടുത്ത മാസം. സ്വപ്നത്തിൽ അവർ കണ്ടത് എന്തായിരുന്നു? എന്തുകൊണ്ടാണ് രണ്ട് ദശാബ്ദങ്ങളിലേറെയായിട്ട് വായനക്കാരെ ഈ കോമിക് ബുക്ക് വേട്ടയാടുന്നത്? ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ആ രഹസ്യം അനാവരണം ചെയ്യാം. മറ്റൊരു കാര്യം, ഞാൻ നെറ്റിൽ ഇതേക്കുറിച്ച് തിരഞ്ഞപ്പോൾ അത്ഭുതപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ കൂടി കണ്ടിരുന്നു. വരുവാൻ പോകുന്ന ഈ പ്രവചനത്തെ പേടിച്ച് japan ഇലേക്കുള്ള ടൂറിസ്റ്റ് വിസകളുടെ എണ്ണത്തിൽ പകുതിയോളം കുറവുണ്ടായിട്ടുണ്ട്. പലരും പേടിച്ച് വിസ ക്യാൻസൽ ചെയ്തിരിക്കുന്നു. വേറെ ചിലരാകട്ടെ മറ്റ് സ്ഥലങ്ങളിലേക്ക് താൽക്കാലികമായിട്ട് മാറുവാനായിട്ട് തയ്യാറെടുക്കുന്നു. സോഷ്യൽ മീഡിയയിൽ ഇതേക്കുറിച്ചുള്ള ചർച്ചകളും മറ്റും വളരെ സജീവമാണ്. കഥയിലേക്ക് പോകാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ജൂലൈ ഒന്നിന് japan ഇൽ വളരെ വിചിത്രമായ ഒരു കോമിക്ക് പുറത്തു വന്നു. അതിൻ്റെ തലക്കെട്ട് വളരെ ലളിതവും എന്നാൽ ആഴത്തിൽ അർത്ഥമുള്ളതുമായിരുന്നു. The future I saw, ഞാൻ കണ്ട ഭാവി. അന്ന് ആരും തന്നെ ആ ബുക്ക് തിരിഞ്ഞു നോക്കിയില്ല. അതിന് കാരണം അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ടാണ്. ഈ കോമിക് കാഴ്ചയിൽ മനോഹരമായ ഒന്നോ അതുപോലെ പ്രശസ്തനായിട്ടുള്ള ഒരു കലാകാരനോ വരച്ചതല്ല. മാത്രവുമല്ല, മാധ്യമങ്ങളിലൂടെ യാതൊരു പ്രചാരണവും ഇതിന് കിട്ടിയിരുന്നില്ല. ആരെങ്കിലും അത് എടുത്തു മറിച്ചു നോക്കിയാൽ കാണുന്നത് ഇതായിരിക്കും: പെൻസിൽ കൊണ്ട് കോറിയിട്ട കുറച്ച് രേഖാചിത്രങ്ങൾ. അതാ എഴുത്തുകാരി കണ്ട വിചിത്രമായിട്ടുള്ള സ്വപ്നങ്ങളാണ്. അതിന് കീഴെയായിട്ട് അതേക്കുറിച്ചുള്ള ചില കുറിപ്പുകളും കാണാം. അത്രമാത്രം. ഒരു ഗ്രാഫിക് ജേണൽ പോലെ ഒരു സ്വപ്നാടകയുടെ ഡയറി. അതിലുള്ള പലതും അവ്യക്തമായിരുന്നു. അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുവാൻ ഏതാണ്ട് അസാധ്യമെന്ന് പറയാം. രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് പതിനൊന്ന് അന്നാണ് japan എ ഒരു വൻ ഭൂകമ്പവും അതോടൊപ്പം സുനാമിയും ആക്രമിച്ചത്. രാജ്യത്തിൻ്റെ വടക്ക് കിഴക്കൻ പ്രദേശം തകർത്തെറിയപ്പെട്ട ഈ ദുരന്തത്തിൽ പതിനയ്യായിരത്തിലധികം ആളുകൾ മരിച്ചു. പതിനായിരക്കണക്കിന് ആളുകൾ കാണാതെയായി. ഒരു ഹൈടെക് രാഷ്ട്രം കടലാക്രമണത്തിൽ നശിക്കുന്ന ദൃശ്യങ്ങൾ ലോകം ഞെട്ടലോടെ കണ്ടു. ഭയവും ആശങ്കയും നിറഞ്ഞ ആ ദിവസങ്ങളിൽ മറ്റൊരു ഞെട്ടിക്കുന്ന കണ്ടെത്തൽ പുറത്തു വന്നു. japan ഇലെ ഓൺലൈൻ കമ്മ്യൂണിറ്റികളെ അക്ഷരാർത്ഥത്തിൽ വിറപ്പിച്ചൊരു കണ്ടെത്തൽ. അവരിൽ ആരോ ഒരാൾ ഈ ദുരന്തത്തിന് തൊട്ടു പിന്നാലെ തൻ്റെ കൈവശം അപ്പോഴുമുള്ള ആ പഴയ കോമിക് ബുക്കിൻ്റെ കാര്യം ഓർത്തു. അയാളത് മറിച്ചു നോക്കി. പിന്നെ അത് ഓൺലൈനിൽ പബ്ലിഷ് ചെയ്തു. അതിലെ ഉള്ളടക്കം ജനങ്ങളെ ഞെട്ടിച്ചു.
കാരണം പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുൻപ് പെൻസിലിൽ രേഖപ്പെടുത്തിയ ആ പുസ്തകത്തിൽ രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് പതിനൊന്നിന് ഉണ്ടാകുവാൻ പോകുന്ന മഹാദുരന്തത്തെ വളരെ കൃത്യമായിട്ട് വരച്ചു വെച്ചിരുന്നു. കടൽ വെള്ളം തെരുവിലൂടെ ഒഴുകുന്നു, സുനാമി തിരകൾ ഉൾനാടുകളിലേക്ക് ആഞ്ഞടിക്കുന്നു. മാത്രവുമല്ല, ആ ചിത്രത്തിനു മുകളിൽ മുന്നൂറ്റി പതിനൊന്ന് എന്ന സംഖ്യ എഴുതിയിരുന്നു. സുനാമി അടിച്ചത് മാർച്ചിലാണ്, മൂന്നാം മാസം പതിനൊന്നാം തീയതി, അതായത് മുന്നൂറ്റി പതിനൊന്ന്. ഡേറ്റ് പോലും കിറുകൃത്യം. അതോടെ ആയിരക്കണക്കിന് ആളുകൾ ആ കോമിക്കിനെ തേടുവാൻ തുടങ്ങി. അതിലെ ഓരോ പേജും ഓരോ രേഖാചിത്രവും ഓരോ കുറിപ്പും അവർ പരിശോധിച്ചു. അപ്പോഴവർ വിശ്വസിക്കുവാനായിട്ട് കഴിയാത്ത ചില കാര്യങ്ങളാണ് കണ്ടെത്തിയത്. ആ പുസ്തകത്തിൽ ആകെ പതിനഞ്ചോളം സ്വപ്നങ്ങളുണ്ടായിരുന്നു. അവയിൽ പന്ത്രണ്ടിലധികവും ഇതിനോടകം യാഥാർത്ഥ്യമായിരുന്നു. അതോടെ ഞാൻ കണ്ട ഭാവി എന്ന കോമിക്ക് രണ്ടായിരത്തി പതിനൊന്നിലെ ആ ദുരന്തത്തിന് ശേഷം പൊതുജനശ്രദ്ധ ആകർഷിച്ചു. ജനങ്ങൾക്ക് ആദ്യം അറിയേണ്ട ഉത്തരം ഇതായിരുന്നു: ഇതിൻ്റെ പിന്നിലുള്ള വ്യക്തി ആരാണ്? അന്വേഷണത്തിൽ അവർക്ക് ആ പുസ്തകത്തിൽ നിന്നും കിട്ടിയത് അവ്യക്തമായിട്ടുള്ളൊരു പേര് മാത്രമാണ്, തത്സുകി, ഒരു തൂലികാനാമം. ആരാണ് ഈ തത്സുകി എന്ന് ആർക്കും അറിയില്ല. പുസ്തകം പബ്ലിഷ് ചെയ്ത പ്രസാധകന്റെ അടുത്ത് അന്വേഷിച്ചപ്പോഴും അതുതന്നെയായിരുന്നു അവസ്ഥ. എഴുത്തുകാരിയുടെ യാതൊരു കോണ്ടാക്ട് ഡീറ്റെയിൽസും അവരുടെ കൈവശമില്ലായിരുന്നു. കഴിഞ്ഞ രണ്ട് ദശാബ്ദത്തിലേറെയായിട്ട് പൂർണ്ണമായിട്ടും പൊതുജനങ്ങളിൽ നിന്നും അവർ മറഞ്ഞിരിക്കുന്നു. ഇതെല്ലാം വളരെ നിഗൂഢമായിട്ട് അവർക്ക് തോന്നി. തത്സുകിയുടെ പേര് ഒരു പകർച്ചവ്യാധി പോലെ പടർന്നു. അപ്പോൾ നിരവധി വ്യാജ അക്കൗണ്ടുകൾ സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വന്നു. അവർ ഓരോരുത്തരും തങ്ങളാണ് യഥാർത്ഥ രചയിതാവെന്ന് അവകാശപ്പെടുവാൻ തുടങ്ങി. ചിലർ ഇത് മുൻകൂട്ടി ആസൂത്രണം ചെയ്ത ഒരു തട്ടിപ്പാണെന്ന് വിശ്വസിച്ചു. എന്നാൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ യഥാർത്ഥ തത്സുകി രംഗത്ത് വന്നു. അവരുടെ വരവ് പോലും വളരെ നാടകീയമായിരുന്നു. ഇത്തവണ കൂടുതൽ വിപുലമായതും അധികം വിശദാംശങ്ങൾ ഉൾപ്പെടുത്തിയതുമായ പുസ്തകം രണ്ടാമതും പബ്ലിഷ് ചെയ്തുകൊണ്ടാണ് അവർ വന്നത്. എന്നാൽ പുസ്തകത്തിന്റെ പേരിന് മാത്രം മാറ്റം വരുത്തിയില്ല. ഈ തിരിച്ചുവരവിൽ തത്സുകി തന്നെക്കുറിച്ച് ചില കാര്യങ്ങൾ കൂടി വെളിപ്പെടുത്തി. അതോടൊപ്പം അടുത്തു തന്നെ വരുവാൻ പോകുന്ന മഹാദുരന്തത്തെക്കുറിച്ചും. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് ഡിസംബർ രണ്ടിന് കനഗാവയിലാണ് അവർ ജനിച്ചത്. ഇപ്പോൾ യോക്കോഹാമ എന്ന തുറമുഖ നഗരത്തിൽ താമസിക്കുന്നു. അവരുടെ ബാല്യം യുദ്ധാനന്തര japan ഇലെ ലക്ഷക്കണക്കിന് കുട്ടികളെ പോലെ ദുരിതം നിറഞ്ഞ ഒന്നായിരുന്നു. കുട്ടിക്കാലം മുതലേ ചിത്രം വരയ്ക്കുവാനായിട്ട് വലിയ ഇഷ്ടമായിരുന്നു. സൈക്കിക് കഴിവുകളുമുണ്ട്. ഏകദേശം ഒൻപത് വയസ്സ് മുതൽ തത്സുകി വ്യത്യസ്തമായിട്ടുള്ള ചില സ്വപ്നങ്ങൾ കാണുവാൻ തുടങ്ങി. ഈ സ്വപ്നങ്ങളിൽ വെള്ളി നിറത്തിലുള്ള മുടിയും നനഞ്ഞ കണ്ണുകളും മന്ദഗതിയിൽ ശാന്തമായ ശബ്ദത്തിൽ സംസാരിക്കുന്നവനുമായ ഒരു വൃദ്ധൻ പലപ്പോഴും അവൾക്കരികിൽ പ്രത്യക്ഷപ്പെടും. എന്നിട്ട് അയാൾ ഇതുവരെ സംഭവിക്കാത്തതും ഇനി സംഭവിക്കാനായിട്ട് പോകുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ അവളെ കാണിച്ചു കൊടുക്കും. സ്വപ്നങ്ങളിൽ അവർ ഒരുമിച്ച് ചന്ദ്രപ്രകാശത്തിന് കീഴിലൂടെ നടക്കും.
അപ്പോഴാ വൃദ്ധൻ വർഷങ്ങൾക്ക് ശേഷം മാത്രം അവൾക്ക് മനസ്സിലാകുന്ന ചില കാര്യങ്ങൾ മന്ത്രിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് അവളെ ഞെട്ടിച്ചതും പിന്നീട് യാഥാർത്ഥ്യവുമായിട്ടുള്ള ആദ്യത്തെ സ്വപ്നമുണ്ടായത്. നവംബർ മാസത്തിലെ രാത്രിയിൽ തത്സുകി ഒരു മനുഷ്യനെ സ്വപ്നം കാണുകയാണ്. വെളിച്ചം നിറഞ്ഞ വേദിയിൽ പാട്ട് പാടുന്ന ഒരാൾ. പെട്ടെന്ന് അയാൾ ആ വെളിച്ചത്തിൽ കുഴഞ്ഞു വീണ് മരിച്ചു. ജനക്കൂട്ടം ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ്. ആ മനുഷ്യൻ ആരാണെന്ന് അവൾക്ക് ഉടനടി മനസ്സിലായി. ക്വീൻ ബാൻഡിന്റെ ലീഡ് സിംഗറായ ഫ്രെഡി മെർക്കുറി ആയിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ തത്സുകി ഈ സ്വപ്നം കാണുന്ന സമയത്ത് ഫ്രെഡി തന്റെ കരിയറിന്റെ ഉച്ചസ്ഥായിലായിരുന്നു. അയാൾക്ക് നല്ല ആരോഗ്യവും ഉണ്ടായിരുന്നു. ലോകം എമ്പാടുമുള്ള സ്റ്റേഡിയങ്ങളിൽ അയാൾ സംഗീതം ആലപിച്ച് യാത്രയോട് യാത്രയിലായിരുന്നു. ഫ്രെഡി മെർക്കുറി എത്രത്തോളം പ്രശസ്തനായിരുന്നു എന്നതിന് മറ്റൊരു ഉദാഹരണം പറയാം. കഴിഞ്ഞ രണ്ടായിരത്തി പതിമൂന്നിൽ കേരളത്തിലെ പശ്ചിമഘട്ടത്തിൽ നിന്നും പുതിയ ഒരിനം തവളയെ കണ്ടെത്തി. ഫ്രെഡി മെർക്കുറിയോടുള്ള ബഹുമാനാർത്ഥം ഈ തവളയ്ക്ക് മെർക്കുറി എന്നാണ് പേരിട്ടത്. അങ്ങനെയുള്ള ഒരാൾ മരിക്കുന്നത് താൻ കണ്ടുവെന്ന് പറഞ്ഞാൽ പൊതുജനങ്ങളുടെ പരിഹാസം ക്ഷണിച്ചു വരുത്തുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് ആരോടും ഒന്നും പറയാതെ തത്സുകി തന്റെ ഡയറിയിൽ ആ സ്വപ്നം ശ്രദ്ധയോടെ വരച്ചു വെച്ചു. പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് നവംബർ ഇരുപത്തിനാലിന് ഫ്രെഡി മെർക്കുറി മരിച്ചുവെന്ന വാർത്ത ലോകത്തെ ഞെട്ടിച്ചു. ടെലിവിഷൻ മാധ്യമങ്ങൾ പ്രത്യേക റിപ്പോർട്ടുകൾ ടെലികാസ്റ്റ് ചെയ്തു. പത്രങ്ങളിൽ അയാളുടെ പേര് മുൻപേജ് വാർത്തയായി വന്നു. അതേ സമയത്ത് തത്സുകി തന്റെ പഴയ ഡയറി തുറന്നു നോക്കി. അപ്പോൾ താൻ വരച്ചത് കണ്ട് അവർക്ക് വിശ്വസിക്കുവാനായിട്ട് കഴിഞ്ഞില്ല. അവർ ആദ്യമായിട്ട് സ്വന്തം സ്വപ്നങ്ങളെ ഓർത്ത് ഭയപ്പെട്ടു. ടി വി ഓണാക്കിയപ്പോൾ അത് പൂർണ്ണമായി. അവരുടെ നട്ടെല്ലിലൂടെ ഒരു തണുപ്പരിച്ചു കയറി. അതിന് കാരണം ഫ്രെഡിയുടെ മരണവാർത്ത ആയിരുന്നില്ല, മറിച്ച് അയാളുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടൊരു ബയോപിക് നിർമ്മിക്കുവാനായിട്ട് ആരാധകർ തയ്യാറെടുക്കുന്ന ഒരു ഡോക്യുമെന്ററി ദൃശ്യമാണ്. അതാണ് അവളപ്പോൾ ടി വിയിൽ കണ്ടത്. അതാണ് അവളെ ഭയപ്പെടുത്തിയതും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ തത്സുകി എന്താണോ തന്റെ ഡയറിയിൽ വരച്ചു വെച്ചത് അതുപോലെ ഒരു സെറ്റ് ബയോപിക് നിർമ്മിക്കുവാനായിട്ട് ചിലർ ഒരുക്കുന്നു. അതിൻ്റെ ഫോട്ടോയും പുറത്തുവിട്ടിട്ടുണ്ട്. ആ ചിത്രവും തത്സുകി വരച്ച ചിത്രവും തമ്മിൽ അതിശയകരമായിട്ടുള്ള സാമ്യമുണ്ടായിരുന്നു. ഇത് വെറും യാദൃശികമാണെന്ന് സ്വയം ബോധ്യപ്പെടുത്തുവാനായിട്ട് അവൾ ശ്രമിച്ചെങ്കിലും അതങ്ങനെയല്ല എന്ന് അവൾക്കറിയാമായിരുന്നു. അതിനുശേഷമാണ് അവർ കൂടുതലായിട്ടും പ്രവചന സ്വഭാവമുള്ള സ്വപ്നങ്ങൾ കാണുവാൻ തുടങ്ങിയത്. അവയിൽ പലതും ഒരു നിശ്ചിത സമയക്രമത്തിൽ യാഥാർത്ഥ്യമാകുവാനും തുടങ്ങി. ചിലത് അഞ്ചു വർഷങ്ങൾക്ക് ശേഷമാവും, മറ്റു ചിലത് പത്തു വർഷങ്ങൾക്ക് ശേഷം, ചിലത് കൃത്യമായിട്ടും പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം നടന്നിരിക്കും. താൻ കാണുന്ന സ്വപ്നങ്ങളെല്ലാം ഒരു വിശദാംശവും വിട്ടുകളയാതെ അവൾ ചിത്രങ്ങളാക്കി. സ്ഥലം, ശബ്ദങ്ങൾ, നിറങ്ങൾ, പേര്, സമയം, ആ സമയത്ത് തനിക്ക് അനുഭവപ്പെട്ട വൈകാരിക സംവേദനങ്ങൾ, അങ്ങനെ തുടങ്ങി എല്ലാം. അടുത്ത സ്വപ്നം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിനാണ് വന്നത്.
തത്സുകി ഒരു നീണ്ട ഹാളിലൂടെ നടക്കുകയാണ്. വളരെ വലിയ ജനാലകൾ ചുറ്റുമുണ്ട്. അതുവഴി വെളിച്ചം ഉള്ളിലേക്ക് ഒഴുകുന്നു. ഇടനാഴിയുടെ അവസാനം ഒരു സ്ത്രീയും കുഞ്ഞും നിൽക്കുന്ന ഒരു ചിത്രം തൂക്കിയിട്ടിരിക്കുന്നു. ക്യാൻവാസിൽ ഡാന എന്ന വാക്ക് എഴുതിയിരുന്നു. അടുത്ത നിമിഷം ശക്തമായിട്ടുള്ള വെളിച്ചം അവിടെ അടിച്ചു. തുടർന്ന് ലോഹങ്ങൾ ഇടിച്ചുണ്ടാകുന്ന ശബ്ദവും നിരവധി ആളുകളുടെ നിലവിളികളും കേട്ടു. കൃത്യം അഞ്ചു വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് പ്രിൻസസ് ഡയാന പാരീസിൽ വെച്ച് ഒരു കാർ അപകടത്തിൽ മരിച്ച വാർത്ത ലോകത്തെ ഞെട്ടിച്ചു. ഒരു ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിനാണ് അവർ ആ സ്വപ്നം കണ്ടത്. ഡയാന മരിച്ചതും അതുപോലെ ഒരു ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിനാണ്. തത്സുകി അവരുടെ ജേണലിൽ വർഷങ്ങൾക്ക് മുൻപ് തന്നെ അതെല്ലാം രേഖപ്പെടുത്തിയിരുന്നു, ലളിതമായിട്ടുള്ള രേഖാചിത്രങ്ങളടക്കം. ഡയാന രാജകുമാരിയുടെ കഥ ചാനലിൽ ചെയ്തിട്ടുണ്ട്, സെർച്ച് ചെയ്താൽ കാണാം. പിന്നീട് അവർ കണ്ട സ്വപ്നങ്ങളെല്ലാം വളരെ ഭയപ്പെടുത്തുന്നതായിരുന്നു. കാരണം അതിൽ കൂടുതലും പ്രകൃതി ദുരന്തങ്ങളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് മുതൽ ഇത്തരം പ്രവചന സ്വഭാവമുള്ള സ്വപ്നങ്ങൾ കൂടുതലായിട്ട് കണ്ടു തുടങ്ങി. അതെല്ലാം തന്നെ മനുഷ്യന്റെ നിയന്ത്രണത്തിനും അപ്പുറമുള്ള വലിയ വലിയ സംഭവങ്ങളായിരുന്നു. പ്രകൃതി ദുരന്തങ്ങൾ, ഭൂകമ്പങ്ങൾ, സുനാമികൾ, ഭൂമിയുടെ ഉപരിതലത്തിലെ ചലനങ്ങൾ, അങ്ങനെ തുടങ്ങി പലതും. അവസാനം തത്സുകി ആ തീരുമാനമെടുത്തു. അവർ കണ്ട കാര്യങ്ങൾ ജനങ്ങളെ അറിയിക്കണം, അവർക്ക് മുന്നറിയിപ്പ് നൽകണം. അങ്ങനെയാണ് ഞാൻ കണ്ട ഭാവി എന്ന പുസ്തകം അവർ വരയ്ക്കുവാൻ തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ ഒരു ശൈത്യകാല രാത്രിയിൽ തത്സുകി വീണ്ടും വെള്ളി നിറത്തിൽ മുടിയുള്ള ആ വൃദ്ധനെ സ്വപ്നം കണ്ടു. സ്വപ്നത്തിൽ അയാൾ അവളെ ഒരു വിചിത്രമായ ഭൂമിയിലേക്കാണ് നയിച്ചത്. അവിടെയുള്ള ഭൂമി പിളർന്നു കാണപ്പെട്ടു. കല്ലിന്റെയും പൊടിയുടെയും ശ്വാസം മുട്ടിക്കുന്ന ഗന്ധം വായുവിൽ നിറഞ്ഞിരുന്നു. അന്ന് അർദ്ധരാത്രിയിൽ തത്സുകി ഞെട്ടലോടെ ഉണർന്നു. അടുത്ത ദിവസം രാവിലെ അവൾ തന്റെ പുസ്തകമെടുത്ത് സ്വപ്നം കണ്ട തീയതി രേഖപ്പെടുത്തി, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ജനുവരി രണ്ട്. പിന്നീട് അവൾ തകർന്ന് താറുമാറായ ഒരു പ്രദേശം വളരെ വിശദമായിട്ട് വരച്ചു. അതിനടിയിൽ ഒരു വരിയിൽ ഇങ്ങനെ എഴുതി, പതിനഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ എന്തോ പൊട്ടിത്തെറിക്കും. കൃത്യം പതിനഞ്ച് ദിവസങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ജനുവരി പതിനേഴിന് കോബെ ഭൂകമ്പം എന്നറിയപ്പെടുന്ന ഹാൻഷിൻ ഭൂകമ്പമുണ്ടായി. ഏതാണ്ട് ആറായിരത്തി അഞ്ഞൂറ് ജീവനുകൾ നഷ്ടപ്പെട്ടു. പതിനായിരക്കണക്കിന് വീടുകൾ തകർന്നു. ടെക്നോളജിയുടെ പാരമ്യത്തിൽ നിൽക്കുന്ന japan എന്ന വികസിത രാജ്യം പ്രകൃതിയുടെ ശക്തിക്ക് മുമ്പിൽ തോറ്റുപോയി. ഇതോടെ തത്സുകിക്ക് തന്റെ സ്വപ്നങ്ങളുടെ ആധികാരികതയിൽ ഉണ്ടായിരുന്ന അവസാനത്തെ സംശയവും ഇല്ലാതെയായി. ഭാവിയിൽ നടക്കുവാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് തനിക്ക് സന്ദേശങ്ങൾ വരുന്നുണ്ടെന്ന് അവർ ഉറച്ചു വിശ്വസിച്ചു. വൈകാതെ തന്റെ സ്വകാര്യ സ്വത്തായിട്ട് മാറ്റിവെച്ചതും വർഷങ്ങളായിട്ട് വരച്ചു വെച്ചതുമായ സ്വപ്നത്തിന്റെ ആ പുസ്തകം the future I so എന്ന പേരിൽ അവൾ പബ്ലിഷ് ചെയ്തു. ഇവിടെ മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഡയാനയുടെ മരണവും അതുപോലെ ഫ്രെഡി മെർക്കുറിയുടെ മരണവും കോബെ ഭൂകമ്പവും നടന്ന ശേഷമാണ് അവർ തന്റെ മാങ്ക പബ്ലിഷ് ചെയ്തത്. പലരും ഇത് ചോദ്യം ചെയ്തു. സംഭവം നടന്നു കഴിഞ്ഞ ശേഷം അതേക്കുറിച്ച് താൻ മുൻകൂട്ടി അറിഞ്ഞിരുന്നു എന്ന് പറയുന്നത് പബ്ലിസിറ്റി കിട്ടുവാനുള്ള തന്ത്രമാണെന്ന് ചിലർ പറഞ്ഞു. എന്നാൽ അവർക്കും ഉത്തരമില്ലാത്ത ചില കാര്യങ്ങൾ ആ മാങ്കയിൽ ഉണ്ടായിരുന്നു. തത്സുകി പറയുന്നത് ഈ സംഭവങ്ങൾ നടക്കുന്നതിനും വർഷങ്ങൾക്ക് മുൻപ് താൻ ഇതെല്ലാം കണ്ടിരുന്നു എന്നാണ്. പിന്നീടാണ് അതെല്ലാം ഒരുമിച്ച് ചേർത്ത് പബ്ലിഷ് ചെയ്തത്.
അവരുടെ അവകാശവാദത്തെ ശരിവെക്കുന്ന സംഭവങ്ങളും പിന്നീടുണ്ടായി. രണ്ടായിരത്തി പതിനൊന്നിലെ ഭൂകമ്പവും സുനാമിയും പന്ത്രണ്ട് വർഷം മുൻപിറങ്ങിയ മാങ്കയിൽ വളരെ കൃത്യമായിട്ട് ഇവർ പറഞ്ഞിരുന്നു. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ മാങ്ക ഇറങ്ങിയപ്പോൾ മറ്റൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു. ഇന്നേക്ക് ഇരുപതോ അല്ലെങ്കിൽ ഇരുപത്തിയഞ്ചോ വർഷം കഴിയുമ്പോൾ ലോകമാസകലം വലിയൊരു വൈറസ് രോഗം പൊട്ടിപ്പുറപ്പെടും. ഏപ്രിൽ മാസത്തിൽ അത് ഉച്ചസ്ഥായിലെത്തും. പിന്നെ അത് കാണാതെയാകും. അത് കഴിഞ്ഞ് പത്ത് വർഷം കഴിയുമ്പോൾ വീണ്ടും അത് പൊട്ടിപ്പുറപ്പെടും. കോവിഡുമായിട്ട് ഈ പ്രവചനം വളരെ കൃത്യമായിട്ട് ഒത്തുപോകുന്നുണ്ട്. മാത്രവുമല്ല, പബ്ലിസിറ്റി കിട്ടുവാനല്ല അവരിത് ചെയ്തത് എന്നതിന് മറ്റൊരു ഉദാഹരണം ഇതാണ്. തൊണ്ണൂറ്റി ഒമ്പതിൽ ഈ പുസ്തകം പുറത്തിറങ്ങിയ ഉടനെ തത്സുകി അപ്രത്യക്ഷയായി. പിന്നീട് ജനങ്ങളുടെ മുൻപിൽ വരുവാനായിട്ട് അവർ ആഗ്രഹിച്ചില്ല. രണ്ടായിരത്തി പതിനൊന്നിൽ തന്റെ പ്രവചനം ഫലിച്ചുവെന്നും അതോടെ ആളുകൾ തന്നെ അന്വേഷിക്കുന്നുണ്ട് എന്നും തന്റെ പേരിൽ സോഷ്യൽ മീഡിയയിൽ നിരവധി വ്യാജന്മാർ ഉണ്ട് എന്ന് അറിഞ്ഞിട്ടും അതുപോലെ ജനങ്ങൾ തന്നെ ജപ്പാനിലെ baba vanga എന്നാണ് വിളിക്കുന്നത് എന്നറിഞ്ഞിട്ടും അവർ വെളിച്ചത്ത് വരുവാനായിട്ട് തയ്യാറായില്ല. അതിൽ നിന്നും നമുക്ക് ഒരു കാര്യം ഉറപ്പിക്കാം, പബ്ലിസിറ്റിക്ക് വേണ്ടിയല്ല അവരിതൊക്കെ ചെയ്തത് എന്ന്. അവർ അങ്ങനെ തന്നെ ജീവിക്കുമായിരുന്നു, ഒരു സ്വപ്നം കണ്ടില്ലായിരുന്നുവെങ്കിൽ. ആ സ്വപ്നം അതാണ് രണ്ട് ദശാബ്ദത്തിലേറെ നീണ്ടു നിന്ന നിശബ്ദത ഭേദിച്ച് പുറത്തു വരുവാനായിട്ട് അവരെ പ്രേരിപ്പിച്ചത്. അവർ കണ്ട സ്വപ്നം അത് ഇതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈയിൽ ഒരു രാത്രിയിൽ തത്സുകി ഞെട്ടലോടെ എഴുന്നേറ്റു. അവരെ ആകെ വിയർത്തു കുളിച്ചിരുന്നു. ഹൃദയമിടിപ്പ് വേഗത്തിലായിരുന്നു. നെറ്റിയിലൂടെ തണുത്ത വിയർപ്പ് ചാലിട്ടൊഴുകി. കാരണം അവർ കണ്ട ആ സ്വപ്നം അതത്ര ഭീകരമായിരുന്നു. അതോടെ പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുവാനായിട്ട് താൻ പുറത്തു വന്നേ മതിയാകൂ എന്നവർക്ക് മനസ്സിലായി. അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തത്സുകി തന്റെ പുസ്തകം കൂടുതൽ സമഗ്രമായിട്ടും വിശദമായിട്ടും വീണ്ടും പുറത്തിറക്കിയത്. അതിൽ പുതിയ സ്വപ്നങ്ങളും ഉണ്ടായിരുന്നു. ഏറ്റവും പ്രധാനമായിട്ടൊരു മുന്നറിയിപ്പും ഉണ്ടായിരുന്നു. ഇതുവരെയും സംഭവിക്കാത്ത, എന്നാൽ തൊട്ടടുത്ത് തന്നെ സംഭവിക്കാൻ പോകുന്ന വലിയൊരു ദുരന്തത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പ്. സ്വപ്നത്തിൽ അവൾ വളരെ ഉയരത്തിൽ നിൽക്കുകയാണ്. ജപ്പാന്റെ തെക്കൻ കടൽ മുഴുവനും ജീവനുള്ള ഒരു ത്രീ ഡി മാപ്പ് പോലെ അവൾക്ക് താഴെ വ്യാപിച്ചു കിടക്കുന്നു. തുടക്കത്തിൽ സമുദ്രം വളരെ ശാന്തമായിരുന്നു. പക്ഷേ നിമിഷങ്ങൾക്കുള്ളിൽ സമുദ്രത്തിന്റെ അടിത്തട്ടിൽ നിന്നും വലിയ വായു കുമിളകൾ ഉയരുവാൻ തുടങ്ങി. ഭൂമിയുടെ പുറന്തോടിന്റെ ഉൾഭാഗം തിളയ്ക്കും പോലെ ഒരു സമുദ്ര അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കുവാനായിട്ട് പോകുന്നു എന്നതിന്റെ അടയാളമായിരുന്നു അത്. പിന്നെ കണ്ടത് രണ്ട് ഭീമാകാരമായിട്ടുള്ള ഡ്രാഗണുകൾ ഉയർന്നു വരുന്നതാണ്. അത് വെള്ളത്തിന്റെ ഉപരിതലത്തിന്റെ അടിയിലൂടെ വളഞ്ഞു പൊളഞ്ഞു സഞ്ചരിക്കുന്നു. സമുദ്രത്തിൽ നിന്നും ഉയരുന്ന അസംഖ്യം കുമിളകളുടെ മധ്യത്തിലായിട്ട് അവ ചുറ്റി വളഞ്ഞു. അവിടെ മറഞ്ഞിരിക്കുന്ന എന്തോ ഒന്നിനെ സംരക്ഷിക്കുവാനെന്ന പോലെ. പിന്നെ അടുത്ത നിമിഷം ഒരു വൻ ജലസ്തംഭം കടലിൽ നിന്നും ആകാശത്തേക്ക് പൊട്ടിത്തെറിച്ചു. മനുഷ്യ മനസ്സിന് സങ്കല്പിക്കുവാൻ കഴിയാത്ത ഒരു മെഗാ സുനാമിയാണ് പുറത്തേക്ക് വന്നത്. രണ്ടായിരത്തി പതിനൊന്നിലുണ്ടായ ദുരന്തത്തെക്കാളും മൂന്നിരട്ടി വലിപ്പവും പ്രഹരശേഷിയുമുള്ള തിരമാലകൾ തീരത്തേക്ക് ആഞ്ഞടിച്ചു. നിമിഷാർത്ഥം കൊണ്ട് വാഹനങ്ങളും കെട്ടിടങ്ങളും ലക്ഷക്കണക്കിന് ആളുകളെയും വലിച്ചെടുത്തുകൊണ്ട് അത് പിൻവാങ്ങി. തത്സുകി ഈ കാഴ്ച കണ്ട് മരവിച്ചുപോയി. തിരമാലകൾ അടങ്ങിയ ശേഷം കടലിൽ നിന്നും ഒരു പുതിയ ഭൂമി ഉയർന്നു വരുവാൻ തുടങ്ങി. അത് വെള്ളത്തിൽ നിന്നും മെല്ലെ മെല്ലെ ഉയർന്നു വന്നു. ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് ഉറങ്ങിക്കിടന്ന ഒരു പുരാതന ജീവിയെ പോലെ.
നനഞ്ഞ മണ്ണ് അതിൻ്റെ മുകളിൽ നിന്നും ഒഴുകി മാറി. ആ സ്ഥാനത്ത് പാറകളും മലകളും പ്രത്യക്ഷപ്പെട്ടു. ആ നിമിഷം തത്സുകി ഒരു കാര്യം കൂടി മനസ്സിലാക്കി. ഈ പുതിയ ദ്വീപ് Japan, Taiwan, Hong Kong, Philippines എന്നീ രാജ്യങ്ങളെ തുടർച്ചയായിട്ടുള്ള ഒരു ഭൂപ്രദേശമാക്കി മാറ്റും. ഇവ തമ്മിൽ ബന്ധിപ്പിക്കും. ഇനി മുതൽ ഈ രാജ്യങ്ങൾ വ്യത്യസ്തമായ രാജ്യങ്ങളായിരിക്കില്ല, മറിച്ച് ഒറ്റ രാജ്യമായിരിക്കും. തത്സുകിയുടെ സ്വപ്നത്തിന്റെ അവസാനം ഒരു തുടക്കവും ഉണ്ടായിരുന്നു. ഒരു പുതിയ അധ്യായം. മനുഷ്യരാശി ഇതുവരെ പ്രതീക്ഷിക്കാത്ത ഒന്ന്. അവരെ കൂടുതൽ ഭയപ്പെടുത്തിയത് ഇതായിരുന്നു. അത് സംഭവിക്കുന്ന കൃത്യമായിട്ടുള്ള തീയതി അവർ കണ്ടിരുന്നു. സ്വപ്നത്തിൽ അത് വളരെ വ്യക്തമായിട്ടും എഴുതി കാണിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ അഞ്ചിന് പുലർച്ചെ അഞ്ച് മണിക്ക് ദുരന്തമുണ്ടാകും. ഈ മുന്നറിയിപ്പും കൊണ്ടുവരുന്ന തന്നെ പലരും സംശയിക്കുമെന്ന് അവർക്കറിയാം. പലരും പരിഹസിക്കും. ചിലർ അന്ധവിശ്വാസമെന്ന് പറഞ്ഞ് തള്ളിക്കളയും. പക്ഷേ തൻ്റെ മുന്നറിയിപ്പ് ഗൗരവമായിട്ടെടുക്കുന്ന ചുരുക്കം ചിലരെങ്കിലും അതിനു വേണ്ടിയിട്ട് തയ്യാറെടുത്താൽ ഒരു പക്ഷേ ആ സ്വപ്നം യാഥാർത്ഥ്യമായാൽ പോലും ജീവഹാനി കുറയ്ക്കുവാനായിട്ട് കഴിയും. ചിലർ പറയുന്നത് തത്സുകിയുടെ സ്വപ്നങ്ങൾ അമിതമായിട്ടുള്ള ഉത്കണ്ഠ മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളാണെന്നാണ്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ മുതൽ അവളുടെ പ്രവചനങ്ങൾ പഠിക്കുന്നവർ വിശ്വസിക്കുന്നു തത്സുകിയുടെ സ്വപ്നങ്ങൾ അങ്ങനെ നിസ്സാരമായിട്ട് തള്ളിക്കളയേണ്ട ഒന്നല്ല. അവരിതിനെ വളരെ ഭയത്തോടെയാണ് കാണുന്നത്. ഇങ്ങനെ ഒരു കാര്യം സത്യത്തിൽ സംഭവിക്കാനായിട്ട് സാധ്യതയുണ്ടോ? പലരുടെയും ഈ ചോദ്യത്തിനുള്ള ഉത്തരം സാധ്യത തള്ളിക്കളയുവാനായിട്ട് കഴിയില്ല എന്നാണ്. Japan പസഫിക് റിംഗ് ഓഫ് ഫയറിന്റെ ഉള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഭൂമിയുടെ പുറന്തോടിന്റെ ഒന്നിലധികം ടെക്ടോണിക് പ്ലേറ്റുകൾ ഒത്തുചേരുന്ന ഭൗമശാസ്ത്രപരമായിട്ടുള്ളൊരു മേഖലയാണിത്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ സമുദ്ര അഗ്നിപർവ്വതങ്ങൾ ഉള്ള പ്രദേശവും ഇതാണ്. ഈ ടെക്ടോണിക് പ്ലേറ്റുകൾ വർഷം തോറും ഇഞ്ചിഞ്ചായിട്ട് നീങ്ങുന്നുണ്ട്. അതുമൂലം ഭൂകമ്പങ്ങളും അഗ്നിപർവ്വത സ്ഫോടനങ്ങളും ഉണ്ടാകുന്നു. ചിലപ്പോഴൊക്കെ ഒരു പുതിയ ദ്വീപുകൾ വരെ ഇതുമൂലം ഉണ്ടാകാറുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ japan ഇലെ നിഷിനോഷിമ ദ്വീപിന്റെ തീരത്ത് നിന്നും അഞ്ഞൂറ് മീറ്റർ അകലെ വെച്ച് ഒരു സമുദ്ര അഗ്നിപർവ്വതം വളരെ നിശബ്ദമായിട്ട് പൊട്ടിത്തെറിച്ചു. ഇതുമൂലം ഒരു ചെറിയ ദ്വീപുണ്ടായി, വളരെ ചെറിയ ഒരു ദ്വീപ്. എന്നാൽ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ അതിന്റെ വിസ്തീർണം വലുതായി. ഒടുവിൽ പ്രധാന ദ്വീപുമായിട്ട് യോജിച്ചു. അങ്ങനെ നിഷിനോഷിമ ദ്വീപിന്റെ മൊത്തം വലിപ്പം അത് ഇരട്ടിയാക്കി മാറ്റി. മറ്റൊരു ഉദാഹരണം, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ japan ഉം റഷ്യയും തമ്മിൽ തർക്കം നിലനിൽക്കുന്ന കുരിൽ ദ്വീപുകളിൽ മറ്റൊരു സംഭവം നടന്നു. ഒരു സമുദ്ര അഗ്നിപർവ്വതം യാതൊരു മുന്നറിയിപ്പുമില്ലാതെ പെട്ടെന്ന് പൊട്ടിത്തെറിച്ചു. കാലാവസ്ഥാ വിദഗ്ധർ ഹെലികോപ്റ്ററിൽ സ്ഥലം പരിശോധിക്കുവാനായിട്ട് അവിടെ എത്തിയപ്പോൾ ഒരു പുതിയ ദ്വീപ് അവിടെ രൂപപ്പെട്ടതായിട്ട് കണ്ടെത്തി. മേൽ പറഞ്ഞ സംഭവങ്ങൾ തത്സുകി കണ്ട ദർശനങ്ങൾ വെച്ച് നോക്കുമ്പോൾ ചെറുതാണെങ്കിലും ഇങ്ങനെയൊരു സാധ്യത തള്ളിക്കളയുവാനായിട്ട് കഴിയില്ല എന്ന് സൂചിപ്പിക്കുന്നു. കടലിന്റെ അടിയിൽ വളഞ്ഞു പുളഞ്ഞു നീങ്ങുന്ന രണ്ട് ഭീമാകാരമായിട്ടുള്ള ഡ്രാഗണുകളെ തത്സുകി തന്റെ ചിത്രത്തിൽ വ്യക്തമായിട്ടും വരച്ചു വെച്ചിരുന്നു. ആ ഡ്രാഗണുകളെ അവർ വരച്ചു വെച്ച സ്ഥാനവും അല്പം കൗതുകമുള്ളതാണ്. പസഫിക് സമുദ്രത്തിന്റെ അടിയിലുള്ള രണ്ട് പ്രധാന ടെക്ടോണിക് പ്ലേറ്റുകളാണ് ഫിലിപ്പൈൻ സീ പ്ലേറ്റും പസഫിക് പ്ലേറ്റും. ഇത് രണ്ടും കൂടിച്ചേരുന്ന സ്ഥലത്താണ് അവരതിനെ കൃത്യമായിട്ട് വരച്ചു വെച്ചത്. അവിടെ ഒരു അഗ്നിപർവ്വത സ്ഫോടനമോ സ്ഥാനചലനമോ ഉണ്ടായാൽ അതിന് സമുദ്രത്തിന്റെ അടിത്തട്ടിനെ മുകളിലേക്ക് ഉയർത്തുവാനായിട്ട് കഴിയും. അതോടെ ഒരു പുതിയ കരപ്രദേശം പൊന്തി വരും. പ്രവചനം ഫലിക്കുവാനുള്ള സാധ്യത തള്ളിക്കളയുവാനായിട്ട് കഴിയില്ല.
അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. ഇതാണ് ജപ്പാനിലെ ബാബ വാങ്കയുടെയും അവരുടെ പ്രവചനങ്ങളുടെയും കഥ. വീഡിയോ അവസാനിക്കും മുൻപായിട്ട് ഒരു മുൻകൂർ ജാമ്യം ഞാൻ എടുക്കുകയാണ്. മുൻകൂർ ജാമ്യം എടുക്കുവാനുള്ളതാണ്, ചുമ്മാ വെച്ചോണ്ടിരിക്കാനുള്ളതല്ല. അടുത്ത മാസം അഞ്ചാം തീയതി ആയിട്ടും ഈ പ്രവചനം ഫലിച്ചില്ലെങ്കിൽ ചിലർ വന്നിങ്ങനെ ചോദിക്കുവാനായിട്ടൊരു സാധ്യത ഞാൻ കാണുന്നു. എവിടെയാടാ നിന്റെ baba vanga? എവിടെയാടാ നിന്റെ പ്രവചനം ഫലിച്ചത്? ആ പ്രവചനം നടക്കാതിരിക്കുന്നതല്ലേ നല്ലത്? നടക്കാതിരിക്കട്ടെ. അങ്ങനെ ഒരു ദുരന്തം ഉണ്ടാകാത്തതിൽ ആർക്കെങ്കിലും എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ അവർക്ക് ഞാനൊരു ഉപദേശം തരാം. നേരെ എറണാകുളം വെച്ച് പിടിക്കുക, അവിടെ ഫോർട്ട് കൊച്ചിയിലെത്തുക. ഫോർട്ട് കൊച്ചിയിൽ നിന്നും ജപ്പാനിലേക്ക് ഒരു K S R T C bus പോകുന്നുണ്ട്. നേരെ ടോക്കിയോയിലെത്തും. അവിടെ എത്തിയിട്ട് റിയോ തത്സുകി എന്ന് അന്വേഷിക്കുക. അവരെ കണ്ടെത്തി കഴിഞ്ഞാൽ അവരുടെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ഏയ് കിഴട്ട് കിളവി പോയി സൊൾറയാ എന്ന് ചോദിക്കുക. അല്ലാതെ എന്നോട് ചോദിച്ചിട്ടൊരു കാര്യമില്ല. ഓൺലൈനിൽ വലിയ ചർച്ചാവിഷയമായ ഒരു കഥ ഞാൻ മലയാളത്തിലേക്ക് പറഞ്ഞു എന്ന് മാത്രം. കേരളത്തിലെ ആസ്ഥാന പ്രവാചകനായ കാണിപ്പയ്യൂർ പോലും പ്രളയകാലത്ത് പ്രവചനം നടത്തി വടി പിടിച്ചിട്ടുണ്ട്. ഓർക്കാൻ പോലും വയ്യ അന്നത്തെ ആ പ്രവചനം. എന്തായാലും അടുത്ത മാസം അഞ്ചാം തീയതി വരെ നമുക്ക് കാത്തിരിക്കാം. ഈ പ്രവചനങ്ങളിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്നറിയാമല്ലോ.